Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ അകത്ത് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പല കാരണങ്ങൾ പറഞ്ഞ് മരുന്ന് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ജാസ്മിൻ ഇച്ചിരി കൂടുതൽ മരുന്ന് കിട്ടിയിട്ടുണ്ട് ഇന്നലെ. അപ്പം നമ്മുടെ പുറത്തുനിന്ന് പോയ വൈൽഡ് കാർഡിൽപ്പെട്ട പൂജ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത് സത്യസന്ധത ഇല്ലായ്മയാണ്, ജാസ്മിനെയാണ് പറഞ്ഞത്. അതും ജാസ്മിന് സത്യസന്ധതയില്ല എന്നുള്ളതാണ് പറഞ്ഞത് മരുന്ന് കൊടുക്കുന്നതിൻ്റെ കാരണം. പക്ഷേ ആരുടെ അടുത്ത് എപ്പോഴാണ് സത്യസന്ധത ഇല്ലായ്മ കാണിച്ചെന്ന് പറഞ്ഞില്ല. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഇവിടെ പേരും പറയാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഗബ്രിയുടെ അടുത്ത്. അത് കേട്ടപ്പോൾ ശരിക്കും ഇന്നലെ എപ്പിസോഡ് കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഞെട്ടൽ പോലെയാണ്. ജാസ്മീനും ഗബ്രി എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കറിയാം, പ്രേക്ഷകർക്കറിയാം. എന്നിട്ട് ആ ഗബ്രിയുടെ അടുത്ത് ഈ ജാസ്മിൻ എന്താണ് സത്യമല്ലാതെ ചെയ്തിരിക്കുന്നത്, ഗബ്രിയെ എങ്ങനെയാണ് പറ്റിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. എന്നാൽ അത് പെട്ടെന്ന് നമുക്കൊന്നും മനസ്സിലായിട്ടുമില്ല. പേര് പറഞ്ഞോ എന്ന് ലാലേട്ടൻ പറയും, പേര് പറയുന്നുണ്ടെന്നല്ലാതെ കാരണം പറയുന്നില്ല. ഇനി പൂജ പുറത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് പോയ ഒരാളാണ് പൂജ. അതിനുശേഷം പൂജ അകത്ത് ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും അറിഞ്ഞാണ്. ഇത് രണ്ടും കൂടെ വിലയിരുത്തി ആണ് പൂജ ഇന്നലെ സംസാരിച്ചിരിക്കുന്നത്. പൂജ അപ്പോൾ പറയുന്ന കാര്യം സത്യസന്ധത ഇല്ലായ്മയാണ് പറയുന്നത്. അപ്പോൾ 2 ദിവസം മുന്നേ ലൈവിൽ അഭിഷേക് ജയദീപ് ഇതേ വിഷയം ഇവരോട് രണ്ടുപേരെയും കൂടെ ഇരുത്തി സംസാരിക്കുന്ന സമയത്ത് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പുറത്തുള്ള ഒരാൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പുറത്തുള്ള ആ മനുഷ്യനെ പുറത്തുള്ള അയാളുടെ സുഹൃത്തുക്കൾ ബന്ധുക്കൾ നിങ്ങളിങ്ങനെ ഈ പ്രേമ കോപ്രായം കാണിക്കുമ്പോഴെന്ന് തന്നെ ഉദ്ദേശിച്ച് കാണിക്കുമ്പോൾ അങ്ങേരെ കോർണർ ചെയ്യില്ലേ എന്നൊരു ചോദ്യം ചോദിക്കും. അതായത് അഫ്സലിനെ എല്ലാവരും കൂടെ പഴി ചാരില്ലേ, ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പെണ്ണ് അവിടെ പോയി എന്താണ് ഈ കാണിക്കുന്നത് ചോദിക്കില്ലേ എന്നുള്ള അർത്ഥത്തിൽ അഭിഷേക് ചോദിക്കുന്നു. അപ്പം തന്നെ ഗബ്രി പറയുന്നുണ്ട്, എടുത്ത് പറയുന്നുണ്ട്, ഇല്ല എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അതേ സ്പീഡിൽ അപ്പം തന്നെ ജാസ്മിൻ അയ്യോ അത് അങ്ങനെയൊന്നും അല്ല, വെറുതെ വാക്കാലൊരു പറച്ചിൽ, അല്ലാതെ എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, വെറുതെ വാക്കാലൊരു പറച്ചിൽ എന്ന് അന്നേരം ജാസ്മിൻ എടുത്ത് ഓൺ the സ്പോട്ടിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും പൂജ കണ്ടിട്ട് പോയതും ജാസ്മിൻ്റെ അത്ത കൊടുത്ത ഇൻ്റർവ്യൂവിലെല്ലാം അത് എൻഗേജ്മെൻ്റായിട്ട് നടത്തിയിട്ടുണ്ട്, കാര്യമായിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ആദ്യ വിവാഹം മുടങ്ങിയത് കൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു അവരിത് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ രഹസ്യമായിട്ട് വെക്കാൻ ഞാൻ തന്നെയാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ ജാസ്മിൻ്റെ ബാപ്പയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളും പൂജയും ഒക്കെ മനസ്സിലാക്കുന്ന കാര്യം, ജാസ്മിൻ എന്ന വ്യക്തിയുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു അഫ്സലുമായിട്ട്. പിന്നീട് വന്ന അഫ്സലിൻ്റെ വോയിസുകളിൽ നിന്നുമെല്ലാം നമുക്കത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ Bigg Boss ഹൗസിൽ ഗബ്രി ഉൾപ്പെടെ സകല ആൾക്കാരോടും പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, ഒരു ആലോചന വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഒരു ആലോചന വന്നിട്ടുണ്ടെങ്കിൽ അതെപ്പോൾ വേണേലും തള്ളിക്കളയാം, അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ആ ലെവലിലാണ് ജാസ്മിൻ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പൂജയ്ക്കറിയാം ഇവിടെ ഇത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത്. പൂജ ചെന്നപ്പോൾ അവിടെ ചെന്നതിന് ശേഷം പൂജ ചെയ്ത് ഗബ്രിയായിട്ട് സംസാരിച്ചപ്പോൾ ഗബ്രിക്ക് ഈ വിവരങ്ങളൊന്നും അറിയത്തില്ല.
വിവാഹം ഉറപ്പിച്ചൊരു പെണ്ണിനോടാണ് താൻ ഇങ്ങനെ പെരുമാറുന്നതെന്നും ആ പുരുഷൻ ഇത് വെളിയിലിരുന്ന് കാണുന്നതെന്നും ഗബ്രിക്ക് മനസ്സിലായിട്ടില്ല. ഗബ്രി നോക്കുമ്പം വിവാഹമൊന്നും ഉറപ്പിക്കാത്ത സാധാരണ വിവാഹപ്രായമെത്തിയ ഒരു പെണ്ണ് മാത്രമാണ് ജാസ്മിൻ. അപ്പോൾ പുള്ളിക്കാരന് ജാസ്മിനോടൊരു താല്പര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്നറിയില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും പ്രണയമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു വികാരമേ ഗബ്രിക്ക് തോന്നിയിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഗബ്രിയെ പറ്റിച്ചതെന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനാണ് സത്യസന്ധത ഇല്ലായി കാണിക്കുക. അപ്പോൾ ഇവിടെ എന്താ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, ഗബ്രിയെ കണ്ടപ്പോൾ ഒരു താല്പര്യം തോന്നിയത് കൊണ്ട് തന്നെ ആവണം ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കാര്യം ഗബ്രിക്കടുത്തും മറച്ചു വെക്കുന്നത്. കാരണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, മോതിരടിയിൽ കഴിഞ്ഞതാണ്. എങ്ങനെയൊക്കെ ഒരു പെണ്ണ് ഒരു പുരുഷനോട് പറഞ്ഞാൽ ആ പുരുഷൻ പിന്നെ ആ സ്ത്രീയായിട്ടൊരു അകലം കീപ്പ് ചെയ്യും. കാരണം അത് മറ്റൊരാളുടെ പെണ്ണ് എന്നുള്ള ഒരു രീതി വരും. ഇവിടെ ഇത് മറച്ചു വെച്ചത് കൊണ്ടാവാം ഗബ്രി ഇതുപോലെ ജാസ്മിൻ്റെ അടുത്ത് ഇടപെട്ടത്. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇന്നലെ ആ ഒരു ടാസ്ക്, മരുന്ന് കൊടുക്കുന്ന ടാസ്ക് വന്നപ്പോൾ പൂജ ഈ സത്യസന്ധത ഇല്ലായ്കയാണ് എന്നുള്ളത് പറഞ്ഞത്. ജാസ്മിൻ്റെ വ്യക്തിത്വം ഇവിടെ പരിശോധിക്കുകയാണെങ്കിൽ എന്തെല്ലാം മൈനസുകൾ നെഗറ്റീവ് ഉണ്ട്. ഒന്ന് ഹൈജീൻ ഇല്ല, ഒന്ന് സത്യസന്ധത ഇപ്പം ഇല്ല, രണ്ടാമത് ഇന്നലെ സിബിൻ കണ്ടുപിടിച്ച പുച്ഛം, ലോകത്തിനോട് മൊത്തം പുച്ഛം. അതെങ്ങനെ വന്നാണെന്ന് വെച്ചാൽ ഇപ്പം 23 വയസ്സേ ഉള്ളൂ. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിലെ ഇത്രയും ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു വ്ളോഗറായി മാറിയപ്പം ചെറുപ്രായത്തിൽ പൈസ ഒക്കെ കൈ വന്ന ആർക്കും ആണിനും പെണ്ണിനും ഒക്കെ വരുന്ന ഒരു അഹങ്കാരമുണ്ട്. ആ ഒരു അഹങ്കാരം ഇതെല്ലാം ജാസ്മിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ജാസ്മിൻ അനുസരണയില്ലായ്മ കാണിക്കുന്നത്. Bigg Boss ഹൗസിൽ ഇന്നലെ സായിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ പറയുന്ന ക്യാപ്റ്റനോട് പറയുമ്പോഴും ഈ പുള്ളിക്കാരത്തി വീട്ടിൻ്റെ അകത്ത് മൈക്കിടാതെയാണ് നിൽക്കുന്നത്. ജയിലിലേക്ക് അപ്പോൾ ഇറങ്ങി വരുമ്പോഴും മൈക്കില്ല. അപ്പോൾ ജാസ്മിൻ മൈക്ക് ധരിക്കൂ. ഈ സീസണുകളിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന് അനൗൺസ് ചെയ്യേണ്ടി വന്നത് ഈ ഒരു കുട്ടിയോടാണ്. എത്ര പറഞ്ഞാലും ആ കുട്ടി കേൾക്കത്തില്ല. മൈക്ക് ധരിക്കൂ, മൈക്ക് ധരിക്കൂ. അങ്ങനെ പല ദുർഗുണങ്ങൾ സത്യം പറഞ്ഞാൽ ജാസ്മിൻ എന്ന വ്യക്തിക്കുണ്ട്. ഇത് പുറത്തിറങ്ങുമ്പോഴായിരിക്കും മിക്കവാറും ഗബ്രി മനസ്സിലാക്കുക ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണ് എന്നെ പറ്റിച്ചതാണെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.